വിളിച്ചാൽ വിളിപ്പുറത്താണ് ഡിജിറ്റൽ സേവനം. കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമീണ മേഖലയിലെ മികച്ച ഡിജിറ്റൽ സേവാകേന്ദ്രം സംരംഭകയായി ചേർത്തലക്കാരി പ്രിയയെ തെരഞ്ഞെടുത്തു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം 47,819 ഡിജിറ്റൽ ഇടപാടുകൾ നടത്തിയെന്ന റെക്കോർഡോടെയാണ് പ്രിയ അവാർഡ് സ്വന്തമാക്കിയത്. കേന്ദ്രമന്ത്രി ജിതിൻ പ്രസാദയിൽ നിന്നാണ് പ്രിയ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ചേർത്തല തണ്ണീർമുക്കം പോറ്റിക്കവല സ്വദേശിയായ പ്രിയ ബികോം ബിരുദധാരിയാണ്. വീട്ടുജോലികളെല്ലാം കഴിഞ്ഞ് ഭർത്താവ് പ്രശാന്തിന്റെ ഓൺലൈൻ ഫോട്ടോ എഡിറ്റിംഗ് സ്റ്റുഡിയോയിൽ സഹായിയായി കൂടിയതോടെയാണ് ഒരു സംരംഭകയാകാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞത്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടത്താനുള്ള അവാർഡാണ് കോമൺ സർവീസ് സെന്ററിൽ മൊത്തം കേരളത്തിൽ ഉള്ള ഏരിയകളിൽ ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തിയത്. മണി ട്രാൻസ്ഫർ, മണി വിഡ്രോവൽ, പിന്നെ പെൻഷൻ, കിടപ്പ് രോഗികളുടെ പെൻഷൻ എടുത്തു കൊടുക്കുക, അങ്ങനെയുള്ള ഓൺലൈൻ ട്രാൻസാക്ഷന്റെ കൗണ്ട് ഏറ്റവും കൂടുതലുള്ളതിനുള്ള അവാർഡാണ് കിട്ടിയത്.
കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയത്തിന്റെ CSC digital സേവാ കേന്ദ്രം തുടങ്ങിയാലോ എന്നായിരുന്നു ആദ്യ ആലോചന. ഡിജിറ്റൽ ഇടപാടും കമ്പ്യൂട്ടറും അറിയാൻ കഴിയാത്ത സാധാരണക്കാർക്ക് സഹായമൊരുക്കുകയായിരുന്നു ലക്ഷ്യം. സംരംഭകയാകാൻ ഓൺലൈനിലൂടെ രജിസ്റ്റർ ചെയ്തു. തുടർന്ന് പരീക്ഷ പാസ്സാകുകയായിരുന്നു. 2018-ലാണ് CSC digital സേവാ കേന്ദ്രം പ്രിയ ആരംഭിക്കുന്നത്. ആദ്യം പ്രിയയും ഭർത്താവും മാത്രമായിരുന്നു ഇവിടത്തെ ജോലിക്കാർ. Passport, Aadhaar, life certificate, banking സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ ലഭിച്ചു തുടങ്ങിയതോടെ ആളുകൾ വർദ്ധിച്ചു. ഇതോടെ 4 സ്ഥിരം ജീവനക്കാരെയും 4 താൽക്കാലിക ജീവനക്കാരെയും നിയമിച്ചു. മികച്ച സേവനമാണ് സ്ഥാപനത്തിലൂടെ ലഭിക്കുന്നതെന്ന് നാട്ടുകാരനായ ദീപങ്കർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ഗ്രാമത്തിലെ ഡിജിറ്റൽ വേൾഡ് എന്ന സ്ഥാപനത്തിന് ഇത്തരത്തിലൊരു അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏത് സമയവും സേവനം ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏത് സമയവും സേവനം ലഭിക്കുന്നതെന്ന് മാത്രമല്ല, ഏറ്റവും മികച്ച സേവനം ലഭിക്കുന്നതെന്നും ഒരു പ്രത്യേകതയാണ്.
കിടപ്പുരോഗികൾക്ക് വീട്ടിലെത്തിയും ഡിജിറ്റൽ സേവനം നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കമ്പ്യൂട്ടർ ബേസിക് കോഴ്സ് പഠിപ്പിക്കുന്ന CSC ബാലവിദ്യാലയവും പ്രിയ നടത്തുന്നു. പ്രിയയുടെ സേവനത്തിലൂടെ കഴിഞ്ഞ വർഷം മാത്രം 12.5 കോടിയിലേറെ രൂപയുടെ ഡിജിറ്റൽ ഇടപാടാണ് നടന്നത്. News desk, Doordarshan.